വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറ്റിക്കാട്ടൂർ യൂണിറ്റ് സംഘടിപ്പിച്ച മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബത്തിനുള്ള ആശ്വാസ കുടുംബ സുരക്ഷാ ധനസഹായ വിതരണ ഉദ്ഘാടനവും കൂടപ്പിറപ്പിന് ഒരു ഭവനം എന്ന പദ്ധതി പ്രഖ്യാപനവും ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. മാനവിക മൂല്യങ്ങൾ ചേർന്നതായിരുന്നു പഴയ തലമുറയിലെ കച്ചവട ഇടപാടുകളെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. ഇന്ത്യയിലെ പൂർവികർ ലോകരാജ്യങ്ങളിലേക്ക് വലിയ തോതിൽ സാധനങ്ങൾ കയറ്റി അയച്ചിരുന്ന രാജ്യമായിരുന്നു. സത്യസന്ധമായ ഈ കച്ചവടത്തിന്റെ പാരമ്പര്യം കോഴിക്കോടിന്റെ പൈതൃകമായി നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കുറ്റിക്കാട്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് മാമുക്കുട്ടി വെള്ളക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പി.കെ. പാപ്പു ഹാജി പദ്ധതി വിശദീകരിച്ചു. കൂടപ്പിറപ്പിന് ഒരു ഭവന പ്രഖ്യാപനം രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി, എ.വി.എം. കബീർ, ബി സുനിൽകുമാർ, ജിജി കെ തോമസ്, അനീഷ് പാലാട്ട്, പി.എം. ബാബു, കെ.ടി. മിനി, ബാബു മോൻ, മനാഫ് കാപ്പാട് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അബീബ് റഹ്മാൻ സ്വാഗതവും ബി അബ്ദുൽ മജീദ് നന്ദിയും പറഞ്ഞു.
അത് നോക്കുമ്പോഴാണ് വ്യാപാര വ്യവസായത്തിലെ സത്യസന്ധതയുടെ മൂർത്തിമദ്ഭാവമായി അന്ന് കേട്ടിരുന്ന നാമധേയം കോഴിക്കോടാണ്. ഈ അടുത്ത കാലം വരെ, ഇപ്പം മാറ്റം വന്നെന്ന് എനിക്കറിയില്ല, കടപ്പുറത്തൊക്കെ 5 ലക്ഷം 10 ലക്ഷത്തിന്റെ കച്ചവടമാണ്. ഒരു വക്കീലും വേണ്ട, ഒരു എഴുത്തുകാരനും വേണ്ട, ഈ പ്രമാണം എഴുതുന്ന ആളും വേണ്ട. വാക്കിനെ വിശ്വസിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുന്ന ഒരു മേഖല. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഈ പൈതൃകം, വ്യാപാര മേഖലയോട് ബന്ധപ്പെട്ട പൈതൃകത്തിന്റെ അടിവേരുകൾ അവിടെയാണ്. ആ അടിവേരുകൾ അടിയുറച്ചു നിൽക്കുമ്പോഴാണ് എല്ലാത്തിനെയും ധാർമ്മികതയോടെ നോക്കിക്കാണുന്ന, പരസ്പരം വിശ്വാസമുള്ള, അന്യോന്യം സഹായിക്കുന്ന, സാമാജിക ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ നന്മയുടെ പ്രകാശഗോപുരങ്ങളായി നിന്ന ഒരാശയത്തിന്റെ പിന്തുടർച്ചക്കാരാണ് വർത്തമാന കേരളത്തിലെ കച്ചവടക്കാര് എന്ന് ഞാൻ അടിവരയിട്ട് ആധികാരികമായി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.